Hello, door to door delivery എങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ച് നടത്താമെന്ന് നോക്കാം. അമ്മ മകളോട്, ഒന്ന് നോക്ക് ആരാ ബെല്ലടിച്ചത്. മാ ബേട്ടി സെ ഏക് ബാർ ദേഖോ ഘണ്ടി കോൻ ബജായ ഹെ. ഏക് ബാർ ദേഖോ എന്ന് പറഞ്ഞാൽ ഏക് ബാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം, ഒറ്റത്തവണ. ഒന്ന് നോക്ക്, ഒന്ന് നോക്കുന്നതിന് മലയാളത്തിൽ പറയാ, അല്ലെങ്കിൽ ഹിന്ദിയിൽ പറയാ ഏക് ബാർ ദേഖോ, ഒരു പ്രാവശ്യം നോക്ക്. ഘണ്ടി കോൻ ബജായ ഹെ, ഘണ്ടി എന്ന് പറഞ്ഞാല് ബെല്ല്. ഓക്കെ, കോൻ ബജായ ഹെ ആരാണ് ബെല്ലടിച്ചതെന്ന് ഒരു പ്രാവശ്യം നോക്കൂ. മാ ബേട്ടി സെ അമ്മ മകളോട്. ഓക്കെ, അമ്മ മകളോട് എന്നുള്ളതിനാണ് പറയുന്നത് മാ ബേട്ടി സെ ഏക് ബാർ ദേഖോ, ഒന്ന് നോക്കൂ. ഘണ്ടി കോൻ ബജായ ഹെ ആരാണ് ബെല്ലടിച്ചതെന്ന് ഒന്ന് നോക്കാനാണ് പറയുന്നത്. ഘണ്ടി കോൻ ബജായ ഹെ ആരാണ് ബെല്ലടിച്ചത്. വീട്ടിൽ നമ്മൾ പറയല്ലോ അല്ലെ, ആരെങ്കിലും ഒന്ന് ബെല്ലടിച്ചതെന്ന് പോയി നോക്കാം, ആരാ ആരാണ് ഡോറിൽ ആരാണെന്ന് പോയി നോക്കാൻ പറയും അല്ലെ. നമസ്തേ ചേച്ചി. അപ്പം ഡോറ് തുറന്നതും ഒരു നമസ്തേ ചേച്ചി. ഈ ഡോറിന്റെ മുന്നേ തന്നെ അവരങ്ങനെ നിൽക്കുന്നുണ്ടാവുമല്ലോ, വലിയൊരു ബാഗൊക്കെ തൂക്കിയിട്ടാണ് നോർമലി അവർ നിൽക്കുക. അവൾ നമസ്തേ പറഞ്ഞില്ല. അപ്പൊ ഒരാൾ നമസ്തേ പറഞ്ഞാൽ നോർമൽ അവസ്ഥയിൽ നമ്മൾ എന്താ പറയണ്ടേ? മര്യാദക്കാരാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് നമസ്തേ പറയണം അല്ലെ. ഉസ്നെ നമസ്തേ നെയ്യും ബോല. അവള്, ഉസ്നെ എന്ന് പറഞ്ഞാൽ അവനാകാം അവളാകാം, അവൾ ഇവിടെ പെൺകുട്ടിയായതുകൊണ്ട് അവൾ. ഉസ്നെ നമസ്തേ നെയ്യും പോലെ അവൾ നമസ്തേ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവൾ അവളുടെ മാനറിസം കാട്ടിയില്ല അവിടെ അല്ലേ. ഇവിടെ ആരുമില്ല, ഒന്നും വേണ്ട. ഇതർ കൊയിനെയാ അമേ കുച്ചിനെയും ചെയ്യേ. അവർക്ക് ഈ ചില ബോയ്സ് ഒക്കെ ഇങ്ങനെ ഡെലിവറി ബോയ്സ് വന്ന് നിൽക്കാൻ വീട്ടിലെ അമ്മമാർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഒന്നും വേണ്ടാതിരിക്കുന്നതായിരിക്കല് അവർ വന്നാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളെ പിറകെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അവൾ നമസ്തേ ഒന്നും പറയാഞ്ഞ്. അപ്പം പറയാ ഇതർ കൊയിനെയ ഇവിടെ ആരുമില്ല. ഇതർ എന്ന് പറഞ്ഞാൽ ഇവിടെ, കൊയിനെയ ആരുമില്ല. ഹമേ കുച്ചിനെയും ചെയ്യേ ഞങ്ങൾക്കൊന്നും വേണ്ട. ഹമേ ഞങ്ങൾക്ക്, കുച്ചിനെയും ചെയ്യേ ഒന്നും വേണ്ട, ഇവിടെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ നീ പൊയ്ക്കോ, അങ്ങനെയാണ് അതിന്റെ അർത്ഥം അല്ലെ. ഇവിടെ ആരുമില്ല, ഒന്നും വേണ്ട. വേഗം ഇവനെ എങ്ങനെയെങ്കിലും പറഞ്ഞയക്കാനുള്ള വെപ്രാളത്തിലാണ് ഇവള്. ചേച്ചി ഒന്നും വാങ്ങണ്ട. അപ്പൊ അവൻ പറയാ ദീദി ആപ് കുച്ച് മത് ലോ. ദീദി എന്ന് പറഞ്ഞ ചേച്ചി, ആപ്പ് താങ്കൾ അല്ല നിങ്ങൾ, കുച്ച് മത് ലോ ഒന്നും ഒന്നും എടുക്കണ്ട, ഒന്നും വാങ്ങണ്ട. അതിന് കുച്ച് മത് ലോ എന്നുള്ളതിന് പകരം കുച്ച് മത് ഖരീദ് ലോ അങ്ങനെയും പറയാം. ഒന്നും നിങ്ങൾ വാങ്ങിക്കണ്ട. ഓക്കെ, കുച്ച് മത് ഖരീദോ എന്ന് പറയാ, ഖരീദ് ലോ എന്ന് പറയാ. ഒന്നും നിങ്ങൾ വാങ്ങിക്കണ്ട. കമ്പനിയുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. കമ്പനി കാ ഏക് നയാ പ്രോഡക്റ്റ് നികലാ ഹെ. കമ്പനിയുടെ എന്നുള്ളതിന് കമ്പനി കാ ഏക് നയാ ഒരു പുതിയ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. പ്രോഡക്റ്റ് നികലാ ഹെ. ഈ പ്രോഡക്റ്റിന് പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ തനി ഹിന്ദി പറയണമെങ്കിൽ ഉത്പാദ് എന്നും പറയും കേട്ടോ, അല്ലെ ഉത്പന്ന അങ്ങനെയും പറയാം. ഉത്പന്ന ഉത്പാദ് അത് ഇങ്ങനെ പറഞ്ഞാലും ശരിയാ.
കമ്പനിയുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. കമ്പനിക്ക് ഏക് നയാ പ്രോഡക്റ്റ് നിക്കലാ ഹെ. അങ്ങനെയാണ് അവർ തുടങ്ങുക. കമ്പനി അത് തുടങ്ങിയിട്ടുണ്ട്, ഇത് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളിത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് കണ്ടാൽ മാത്രം മതി. സിർഫ് ആപ് ഏക് ബാർ വോ ദേഖ് ലീജിയേ. കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഇത് ക- ഇത് കണ്ടാൽ മതി, നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ എനിക്ക് വാങ്ങിക്കണമെന്നില്ല, ഈ പ്രോഗ്രാം ഈ സോറി ഈ പ്രോഡക്റ്റിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇതൊന്ന് നോക്കിക്കോളൂ എന്നാ അവൻ കെഞ്ചുന്ന അവളോട്. സിർഫ് ഇത്രയും മതി. സിർഫ് എന്ന് പറയുന്നത് മാത്രം എന്നുള്ളതിനാണ്. ആപ്പ് താങ്കൾ, ഏക് ബാർ ഒരു പ്രാവശ്യം, ഇപ്പോൾ ദേഖ് ലീജിയോ ഒന്ന് നോക്ക്, ഈ പ്രോഡക്റ്റ് ഒന്ന് നോക്ക്, നിങ്ങൾ വാങ്ങുമൊന്നും വേണ്ട. തുടക്കക്കാർ ഇങ്ങനെ തന്നെയാണ് പറയുക. ഏത് ഡെലിവറി ബോയ്സ് വീട്ടിൽ വന്നാലും നമ്മളെ കൊണ്ട് ആ ബാഗ് അവർ തുറക്കുന്നവരെ തുറപ്പിക്കുന്നവരെ അവർ നമ്മളോട് കെഞ്ചും. തുറന്നു കഴിഞ്ഞാൽ അത് എടുപ്പിക്കാനും അവർക്കറിയാം. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് സ്ത്രീകളെ തുടക്കത്തിലെ കുറച്ച് റൂഫ് റൂഡായിട്ട് റഫായിട്ടൊക്കെ പെരുമാറുന്നത്. അറിയാം, അവരോട് കുറച്ച് സോഫ്റ്റ് കോർണർ കാണിച്ചാൽ വിടില്ല എന്നറിയാം. തന്നോടല്ലേ പോകാൻ പറഞ്ഞത്. തുംസേ ഹി തോ കഹാ ഹെ ജാനേ കെ ലിയേ. നിന്നോട് തന്നെയല്ലേ പറഞ്ഞേ. ഹി എന്നവിടെ വെച്ചത് നിന്നോട് തന്നെ അല്ലേന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതിനാണ് അവിടെ ഹി വെച്ചിട്ട്. തുംസേ ഹി തോ നിന്നോട് തന്നെയല്ലേ, കഹാ ഹെ പറഞ്ഞത്, ജാനേ കെ ലിയേ പോകാൻ, നിന്നോടല്ലേ പോകാൻ പറഞ്ഞത്. അപ്പൊ എന്താ അങ്ങനെ ഹിന്ദി പറയാ? തുംസേ ഹി തോ കഹാ ഹെ ജാനേ കെ ലിയേ. ഞാൻ ഈ ബാഗ് ഒന്ന് ഇറക്കി വെച്ചോട്ടെ. അപ്പൊ അപ്പൊ പിന്നെയും കെഞ്ചാണ്. മേ സര ഈ ബാഗ് നീച്ചെ രക്തു. മേ ഞാൻ, സെര എന്ന് പറഞ്ഞാൽ സെര അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞാൽ ജായുടെ താഴെ കുത്തിട്ടാൽ സ എന്നുള്ള പ്രൊനൗൺസിയേഷൻ ആവും. ഒന്ന് ഞാനൊന്ന് ഇവിടെ വെച്ചോട്ടെ എന്നൊക്കെ ചെയ്തു, അതിനാണ് സെര. ഈ ബാഗ് നീച്ചെ രക്തു, ഒന്ന് ഞാൻ ഈ ബാഗ് ഒന്ന് താഴോട്ട് ഇറക്കി വെച്ചോട്ടെ, ആ ബാഗും തൂക്കി നിൽക്കുന്ന ഒന്ന് താഴോട്ട് ഇറക്കി വെച്ചോട്ടെ. അവനെ എങ്ങനെങ്കിലും ഇവിടെ ഒരു സമ്മതം വാങ്ങിയിട്ട് വേണം ആ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകണം. അതുവരെ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അവിടെ നിർത്തും. മേ സര ഏ ബാഗ് നീച്ചെ രക്തു. മേ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഈ ബാഗ് ഒന്ന് താഴെ വെച്ചോട്ടെ, അത് പെർമിഷൻ ചോദിക്കുകയാണ് അവളോട്. അതാണ് അവിടെ ക്വസ്റ്റ്യൻ മാർക്ക്. ഓക്കെ, നീച്ചെ രക്തു താഴെ വെച്ചോട്ടെ, ഞാൻ ഈ ബാഗ് ഒന്ന് താഴെ ഇറക്കി വെച്ചോട്ടെ. എത്ര വട്ടം പറയണം ഒന്നും വേണ്ടാന്ന്. പിന്നെ അവൾ പറയാ ദേഷ്യത്തെ ഒക്കെ ഇറിറ്റേഷൻ വരുന്നുണ്ട്. ഹമേ എത്ര വട്ടം പറയണം ഒന്നും വേണ്ടാന്ന്. കിത്തനാ ബാർ ബോൽനാ ഹെ ഹമേ കുച്ച് നഹീ ചാഹിയേ. കിത്തനാ ബാർ ബോൽനാ ഹെ എന്ന് പറഞ്ഞാൽ എത്ര വട്ടം പറയണം. അത് കിത്തനാ ബാർ ബോൽനാ ഹെ ഇപ്പുറത്തും അപ്പുറത്ത് വേണമെങ്കിലും ഉപയോഗിക്കട്ടെ. കിത്തനാ ബാർ ബോൽനാ ഹെ ഹമേ കുച്ച് നഹീ ചാഹിയേ അങ്ങനെ പറയാ. ഹമേ കുച്ച് നഹീ ചാഹിയേ കിത്തനാ ബാർ ബോൽനാ ഹെ, ഞങ്ങൾക്കൊന്നും വേണ്ട, എത്ര പ്രാവശ്യം പറയണം. എങ്ങനെ പറഞ്ഞാലും അത് ശരി തന്നെ കേട്ടോ. എത്ര വട്ടം പറയണം ഒന്നും വേണ്ടാന്ന്. ഹമേ കുച്ച് നഹീ ചാഹിയേ കിത്തനാ ബാർ ബോൽനാ ഹെ. നമുക്ക് പിന്നെയും പിന്നെയും പറയുമ്പം അവര് പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരില്ലേ? അന്നേരം ദേഷ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന വേർഡാണ് കേട്ടോ. നോർമലി നമ്മൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, പക്ഷെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ സംസാരിച്ചു പോകും. ചേച്ചി ഈ ഭാരിച്ച ബാഗ് തൂക്കി രാവിലെ മുതൽ നടക്കുകയാണ്. ചേച്ചി എന്നുള്ളതിന് ദീദി എന്ന് പറയാം. ഈ ബാഗ് ഭാരിച്ച ബാഗ്, ഏ ഭാരി ബാഗ്. ഈ എന്ന് പറയുന്നത് യഹ്, ഭാരി ബാഗ് എന്ന് പറഞ്ഞാൽ ഭാരിച്ച ബാഗ്, ഭാരമുള്ള ബാഗ്, ലേക്കർ തൂക്കിക്കൊണ്ട് അല്ലെങ്കിൽ എടുത്തുകൊണ്ട്, സുബഹ്സേ രാവിലെ മുതൽ, ഗൂം രഹാഹു നടക്കുകയാണ്. ഗൂംന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നതിനാണ് കേട്ടോ. ചുറ്റിക്കറങ്ങില്ല നമ്മൾ, വട്ടത്ത് കറങ്ങല്ല, ഒരു വീട്ടിൽ കയറുക, അടുത്ത വീട്ടിൽ കയറുക, വേറൊരു വഴിക്ക് പോവുക, അങ്ങനെ ഒരു പ്രത്യേക ഒരു ലക്ഷ്യമില്ലാതെ കാണുന്നിടത്തൊക്കെ കയറി ഇറങ്ങി നടക്കുന്നതിനാണ് നമ്മൾ പറയുക ഗൂം രഹാഹു. ഗൂം രഹാഹു. ഹും അവിടെ ഉപയോഗിച്ചത് മേ എന്നുള്ളത് അവിടെ വേണ്ടിയതാ. ദീദി മേ ഏ ബാഗ്, ഞാൻ ഈ ബാഗും കൊണ്ടെന്നുള്ള. അപ്പൊ ഞാൻ അവിടെ ഉപയോഗിച്ചാലും ഞാൻ ഇട്ടാലും ഇട്ടില്ലെങ്കിലും അണ്ടർസ്റ്റുഡ് ആണ് അവിടെ ഞാൻ എന്നുള്ളൊരു വേർഡ് അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഹും എന്നിരിക്കുന്നത്. ഓക്കെ. ദീദി ഏ ഭാരി ബാഗ് ലേക്കർ സുബഹ് ഗൂം രഹാഹു, രാവിലെ തൊട്ട് ഞാൻ ഈ ബാഗും തൂക്കി നടക്കുകയാണ്. അതും പൊരിവെയിലിൽ വോബി കടി ധൂപ്പുമേ. അതും എന്ന് പറയുന്നത് വോബി കടി ധൂപ്പുമേ പൊരിഞ്ഞ വെയിലില്. കടി ധൂപ്പ് എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിൽ, ധൂപ്പ് എന്ന് പറഞ്ഞാൽ വെയിലാണ്. ധൂപ്പുമേ വെയിലിൽ, കടി ധൂപ്പ് പൊരിഞ്ഞ വെയിൽ അല്ലെ പൊരിവെയിലിൽ. വോബി എന്ന് പറയുമ്പോൾ അതും അതും കഠിന വെയിലിൽ ഞാനിതും തൂക്കി ഇങ്ങനെ നടക്കുക. അപ്പൊ ആ സിറ്റുവേഷൻ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവൂലേ? ഒരു ചെറിയ ചെക്കൻ നല്ല വെയില്, വലിയൊരു ബാഗും തൂക്കി ഇങ്ങനെ കുറേ നേരം നടക്കുന്നു. നിൽക്ക്, ഞാൻ അമ്മയോട് ചോദിക്കട്ടെ. അപ്പോഴേക്ക് അവളുടെ മനസ്സും കുറച്ച് അയഞ്ഞു കേട്ടോ. കുറച്ച് അവൾക്കൊരു സഹതാപം തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇവനോട്. നിൽക്ക്, ഞാൻ അമ്മയോട് ചോദിക്കട്ടെ. രുക്ക് മേ മമ്മീസെ പൂച്ചനേതു. രുക്ക് എന്ന് പറഞ്ഞാൽ നിൽക്ക്. ഈ രുക്കോ എന്ന് പറയില്ലേ നമ്മൾ, രുക്ന എന്ന് പറഞ്ഞാൽ നിൽക്കുക, നിർത്തുക എന്നൊക്കെയാണ് അർത്ഥം. ഈ രുക്ക് എന്ന് പറയുന്നത് ഒന്നേക്കിൽ പ്രായത്തിൽ നമ്മളെക്കാൾ എത്രയോ താഴ്ന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം. അന്നേരം നമുക്ക് രുക്ക് എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ രുക്കോ എന്നേ പറയുള്ളൂ കേട്ടോ, രുക്ക്. അല്ലെങ്കിൽ പ്രായം കൂടിയ ബഹുമാനം അർഹിക്കുന്നവർ രുക്കിയേ എന്ന് പറയാം. രുക്കിയേ, രുക്കിയേ, രുക്കോ, രുക്ക്. രുക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഹുമാനം കുറഞ്ഞ ശബ്ദമാണത്. മേ മമ്മീസെ പൂച്ചുന്നത് അമ്മയോട് ചോദിക്കട്ടെ. അപ്പൊ അമ്മ ചോദിക്കുന്നു, ആരാ മോളെ? മാ ബേട്ടി സെ കോനെ ബേട്ടി. കോനെ ബേട്ടി എന്ന് പറഞ്ഞാൽ ആരാ മോളെ, ആരാ മോളെ മീൻസ് അവളിപ്പോ അമ്മയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അമ്മ ചോദിക്കുക ആരായിരുന്നു ഡോറിൽ. അമ്മ ഒരു പയ്യൻ വന്നിട്ടുണ്ട്. മാ ഏക്കിലെടുക്ക ആയാ ഹേ. മാ അങ്ങനെ അമ്മ ഏക്കിലെടുക്ക ആയാ ഹേ, ഒരു പയ്യൻ വന്നിട്ടുണ്ട്, ഒരു ചെറുക്കൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ബോയ് വന്നിട്ടുണ്ട്, എങ്ങനെ വേണമെങ്കിലും എടുക്കട്ടോ. ഏക്കിലെടുക്ക ആയാ ഹേ, ഒരു ചെക്കൻ വന്നിട്ടുണ്ട് അമ്മ. അപ്പൊ ഇതുവരെ പുറത്ത് അവളും അവളും അവനായിട്ട് നടന്ന സംസാരവും ഒന്നും അമ്മയ്ക്ക് അറിയില്ല. അമ്മ അടുക്കളയിലാണ്, ഇവള് ഡോർ ബെൽ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് ഇത്രയും സംസാരം പുറത്തുനിന്ന് നടന്നത്. ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മയോട് ചോദിക്കാനാണ് ഇവള് അകത്തേക്ക് വന്നിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു വിടാൻ ശ്രമിച്ചു. മേ വാപ്പസ് ഭേജനെ കെ ലിയെ കോശിഷ് കിയാ. മേ ഞാൻ, വാപ്പസ് ഭേജന എന്ന് പറഞ്ഞാൽ തിരിച്ചയക്കുക. വാപ്പസ് കരോ എന്ന് പറഞ്ഞാൽ എന്താ? തിരിച്ചു തരൂ. വാപ്പസ് ഭേജോ തിരിച്ചയക്കൂ. ഓക്കെ, വാപ്പസ് ഭേജനെ കെ ലിയെ തിരിച്ചു വിടാൻ വേണ്ടി, കോശിഷ് കിയ എന്ന് പറഞ്ഞാൽ കോശിഷ് കർണ എന്ന് പറഞ്ഞാൽ ശ്രമിക്കുക, പരിശ്രമിക്കുക എന്നൊക്കെ പറയാം. കോശിഷ് കരോ എന്ന് പറഞ്ഞാൽ ശ്രമിക്കൂ, കോശിഷ് കിയ ശ്രമിച്ചു. മേ വാപ്പസ് ഭേജനെ കെ ലിയെ കോശിഷ് കിയ, ഞാൻ അവനെ തിരിച്ചു വിടാൻ പരിശ്രമിച്ചു അല്ലെങ്കിൽ ശ്രമിച്ചു. കണ്ടിട്ട് ഒരു പാവമാണെന്ന് തോന്നുന്നു. ദേഖ്നെ മേ ഷരീഫ് ലഗ്താ ഹെ. ഒരു പാവം എന്ന് പറഞ്ഞാൽ മര്യാദക്കാരൻ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. രണ്ട് പാവമുണ്ട്. ഒന്ന് ഒന്ന് പുവറായിട്ടുള്ള മനുഷ്യനെ പാവാന്ന് പറയും അല്ലേ? ഒന്ന് മര്യാദകളൊക്കെ ഉള്ള മാനറിസം ഉള്ള ഒരു മനുഷ്യനെ നമ്മൾ മലയാളത്തിൽ പാവം എന്ന് പറയും. ദേഖ്നെ മേ ഷരീഫ് ലഗ്താ ഹെ. ഈ പാവത്തിന് ഹിന്ദിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള വേർഡാണ് ഷരീഫ്. ദേഖ്നെ മേ ഷരീഫ് ലഗ്താ ഹെ. ഷരീഫ് എന്ന് പറഞ്ഞാൽ നല്ല സർവഗുണ സമ്പന്നൻ എന്നൊക്കെ പറയാം. ഓക്കെ, മീൻസ് കാപട്യങ്ങളൊന്നും ഇല്ലാത്ത, കള്ളത്തിലൊന്നും പറയാത്ത മര്യാദക്കാരനാണെന്ന് തോന്നുന്ന ഒരാളെയാണ് നമ്മൾ ഷരീഫ് എന്ന് പറയുക ഹിന്ദിയിൽ. ദേഖ്നെ മേ നോക്കിയിട്ട് അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഷരീഫ് ലഗ്താ ഹെ കണ്ടിട്ട് മര്യാദ ഉള്ളവനാണെന്ന് തോന്നുന്നു, ഒരു പാവാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്താണ് പ്രോഡക്റ്റ്? ക്യാ പ്രോഡക്റ്റ്? ആ പ്രോഡക്റ്റ് എന്താണെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ ഉത്പാദ് ക്യാ ഹെ. ഉത്പാദ് എന്ന് പറയുന്നത് ഉത്പാദനം ഉത്പന്നം ഒക്കെ പറഞ്ഞാൽ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാർക്ക് മനസ്സിലാവും. മീൻസ് പ്യുവർ ഹിന്ദിയിൽ തന്നെ പറയണമെങ്കിൽ ഉത്പാദ് ക്യാ ഹെ എന്ന് ചോദിക്കാം. നോർമലി ചില വേർഡ്സൊക്കെ മലയാളത്തിലും അങ്ങനെയല്ല, നമ്മൾ അതിന്റെ ഇംഗ്ലീഷ് ശബ്ദം തന്നെയാണ് അവിടെ ഉപയോഗിക്കല്. എല്ലാം ഒരു <coughs> സോറി എല്ലാം നമ്മൾ ആക്ച്വൽ മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്യില്ല. ഇംഗ്ലീഷ് വേർഡ്സ് ഇടയ്ക്കൊക്കെ തിരുകും നമ്മൾ. ഒന്ന് നോക്ക്, പറ്റിയ വല്ലതും ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് വേഗം പറഞ്ഞയക്കൂ. അമ്മ പറയാണ് ഒന്ന് നോക്ക്, പറ്റിയ വല്ലതും ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് വേഗം പറഞ്ഞയക്കൂ. ഏക് ബാർ ദേഖ് ലോ, काम का चीज कुछ है तो एक ले लो और उसे जल्दी वापस भेजो. एक बार देख लो, ഒന്ന് നോക്കുക, ഈ പ്രോഡക്റ്റ് ഒന്ന് നോക്കാനാണ് കേട്ടോ പറയുന്നത്. കാം കാ ചീസ് കുച്ച് ഹെ തോ, കാം കാ ചീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉപയോഗപ്രദമായ എന്തെങ്കിലും വസ്തുക്കളെയാണ് കാം കാ ചീസ്. ഇപ്പോൾ അടുക്കളയിലേക്ക് ആവശ്യമുള്ളതോ അപ്പം ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നിങ്ങ് എടുത്തോളാം. കുച്ച് കുച്ച് ഹേത്തോ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏക്ക് ലേലോ ഒന്നിങ്ങ് എടുത്തോ. അവർ ഉസേ ജൽദി വാപ്പസ് ഭേദോ, അവരെ പെട്ടെന്ന് തിരിച്ചയക്കൂ. ബാക്കി നാളെ കാണാം. ബാക്കി കൽ ദേഖേങ്കി. ബാക്കി ബാക്കി എന്ന് തന്നെ പറയാം. കൽ എന്ന് പറഞ്ഞാൽ നാളെ, ദേഖേങ്കി കാണാം. Please like, share and subscribe my video. എല്ലാവരും കമന്റ് ഇടണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.